Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ രാവിലെ മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഫുൾ ടൈം മഴയാണ്. നമുക്ക് വേറൊരു വീഡിയോയോ എന്താ പറയുക കണ്ടൻറ്റുകൾ ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ വീടിനുള്ളിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് നമ്മൾ മുറ്റത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ കേട്ടോ. അതാണ് ഫുൾ ടൈം മഴയാണ് കേട്ടോ. മഴ ഒന്ന് ചോർന്നിട്ട് വേണ്ട നമുക്കൊന്ന് അടിച്ചു വാരണമെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ നല്ല മഴയായതുകൊണ്ട് തന്നെ മുറ്റത്ത് അടിച്ചു വരാൻ മാത്രമൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. ഇലയൊക്കെ ഒഴുകി പോവാണ്, അത്രയ്ക്ക് നല്ല മഴയാണ് പെയ്യുന്നത്. അപ്പോൾ അതേ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. ഇന്ന് രാവിലെ ഇതേ നമ്മൾ കുറച്ച് പൂള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൂള ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൂള എന്താ പറയുക, ഞാൻ രണ്ട് പ്രാവശ്യം കുക്കറിലിട്ട് വേവിച്ചിരിക്കുകയാണ് കേട്ടോ. ഓരോ ടൈമിലും ഓരോ പൂ ഓരോ തരത്തിലുള്ള വേവിന് വ്യത്യാസം വരുന്ന പൂളകളല്ലേ നമുക്ക് കിട്ടണേ. പിന്നെ അതുപോലെ ഇത് ദോശയാണ് കേട്ടോ. നമ്മൾ പച്ചരിയിൽ വെള്ളം പാർന്നിട്ട് അങ്ങനെ ഉണ്ടാക്കണ ദോശയല്ലേ, ആ ഒരു ദോശയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഉപ്പേരിയും വേഗം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടില്ലേ, അപ്പൂസ് ഞാൻ പറഞ്ഞല്ലോ അപ്പൂസിന് പനിയും കാര്യങ്ങളൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കൊന്ന് വാശി പിടിച്ചതാണ് കേട്ടോ. അപ്പോഴേക്കൊന്ന് ഉപ്പേരി കരിയാൻ വേണ്ടി വന്നു. പക്ഷേ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ആ കാണുന്ന ആ കളറ് മാത്രമേ വന്നിട്ടുള്ളൂ, ടേസ്റ്റിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ മനു സ്കൂളിൽ പോകലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വൈകുന്നേരത്തെ കുറച്ച് വിശേഷമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മളിത് മോര് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മൾ മോര് വീട്ടിലുണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ദിവസവും ഞാൻ പാത്രം മാറ്റി മാറ്റി ഒഴിക്കാറാണുള്ളത്. ആ ഒരു പാത്രത്തിൽ തന്നെ വെക്കാറില്ല കേട്ടോ. അപ്പോൾ അതേ കുറച്ച് മോര് ഞാൻ അതിലേക്ക് ഓറൊഴിച്ച് വെക്കണതിന് മുന്നേ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അപ്പൂസിന് കിടക്കണതിന് മുന്നേ കൊടുക്കാനുള്ള പാലാണ് കേട്ടോ. അപ്പോൾ മനുവിന് പനിയായതുകൊണ്ട് പാലില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ മഴയൊക്കെ ആകുമ്പോഴേക്കും ഓരോ പണികൾ വേഗം വേഗം തീർക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് നമ്മളെ കടുമാങ്ങ. അന്ന് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന കടുമാങ്ങ അല്ലേ, ഇതിൽ രണ്ട് മൂന്നെണ്ണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുക്കാനുള്ള മാങ്ങ വേറെയും ഇത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങയല്ലേ, ഏട്ടനത് ഓർമ്മിക്കാതെ ശ്രദ്ധിക്കാതെ എടുത്തതാണ് പോയി കാണുന്നത് കേട്ടോ. പിന്നെ ഞാനത് അവിടുന്ന് മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ പിന്നെ അറിയാതെ പോയിട്ട് ഇതിന്നാണ് മാങ്ങ എടുക്കണത് കേട്ടോ. അപ്പോൾ അത് പിന്നെ കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ എണ്ണയൊക്കെ എള്ളെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിരിക്കണല്ലേ നമ്മളതിൻ്റെ മുകളിൽ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കുപ്പിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ചും കൂടെ കണ്ണിമാങ്ങ ഇട്ട് വെക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് രാത്രി ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തണുത്ത ഭക്ഷണമൊന്നും കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒക്കെ ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് കറി, ഒന്നെങ്കിൽ കറി രാത്രി ഉണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചോറ് രാത്രി രണ്ട് നേരം ഉണ്ടാക്കുക, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഓരോന്നും ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെറുപയർ ചോറൊക്കെ ഉണ്ടാക്കിട്ടോ. നമ്മൾ കഴിക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ചെറുപയർ കുറച്ച് നേരത്തെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രം മതി, പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ അതിന് നമ്മൾ കറി വേണമെന്നില്ലല്ലോ, ചെറുപയർ ചോറാകുമ്പോൾ കറി വേണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടെങ്കിലൊക്കെ കഴിക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണതാണ് ചെറുപയർ ചോറ് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോ പണിയും തീർത്ത് വെക്കുകയാണ് കേട്ടോ. കറണ്ടൊക്കെ പോകാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. ഇവിടെ പെട്ടെന്ന് മഴ പെയ്ത എന്താ പറയുക, മാന്ന് പറയുമ്പോഴേക്ക് കറണ്ട് പോകുന്നുള്ള അവസ്ഥയാണ് കേട്ടോ. പെട്ടെന്ന് പോകും കേട്ടോ കറണ്ട്. പിന്നെ വരുന്ന കാര്യം നമ്മൾ കുറേ വിളിച്ച്, എപ്പോൾ വിളിക്കുകയാണെങ്കിലും അവർ ബിസി ആയിരിക്കും. പിന്നെ കുറേ വിളിച്ച് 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 ഇതാക്കുമ്പോഴേ ബാക്കിയൊരു ഒരു റെസ്പോണ്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അപ്പോഴേക്കും നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ കിടന്ന് ഇങ്ങനെ നട്ടം തിരിയണ്ടല്ലോ കറണ്ടില്ലാതെ. നമ്മളെങ്ങനെയായാലും എത്ര വെളിച്ചമുണ്ടെങ്കിലും കറണ്ട് ഉള്ളത്ര ഒരു വെളിച്ചം നമ്മൾക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗവൊക്കെ എന്നും ഇങ്ങനെ തന്നെ ക്ലീൻ ചെയ്യാറുള്ളത്. പിന്നെ ഇത് എന്നൊന്നും കാണിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അവിടെ തുടച്ചെടുത്തിട്ടുണ്ട്, ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതായിരുന്നു ഇവിടുത്തെ രാവിലത്തെ അവസ്ഥ കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. നമ്മൾ സംസാരിക്കണതൊന്നും കേൾക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് സൗണ്ടിൽ മഴ പെയ്യണത്. ഞാനിതിൽ ആദ്യം ഇതിന് വോയിസ് കൊടു കുറച്ചാണ് കൊടുത്തിരിക്കണത് കേട്ടോ. അപ്പം ഇത് മനുവൊക്കെ പോയതിന് ശേഷമുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നാളെ വരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നാളെ നമുക്ക് കാണാം. ബായ്.